हाँ, ऐसे करो, ऐसे करेगा तो जाएगा.
इधर जो घास पड़ा ना, थोड़ा काट काट के वो मिस्त्री।
ഇതാരാ കോക്കോയോ?
ആ.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു കൊച്ചിനെ കിട്ടി. അതായത് ഈ ബയ്യ ബയ്യ സിനിമയില്ലേ, അതുപോലെ കിടുച്ചേട്ടന്റെ ബയ്യ. ഇവന് ബംഗാളി മാത്രമേ അറിയത്തുള്ളൂ, ഹിന്ദി ഇത്തിരി മനസ്സിലാവും. നമ്മുടെ അജയുടെ കുഞ്ഞാണ്. അജയുടെ വൈഫും ഉണ്ട് ഇവിടെ. അവർ രണ്ടുപേരും കൂടെയാണ് വന്നത്. അപ്പോൾ ഇവന് പട്ടീന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ കുട്ടി. അപ്പോൾ ഈ കുട്ടീനെ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് കിടുവിന്റെ സ്കൂളിൽ തന്നെ ചേർക്കും. ഒരുമിച്ച് പോവാം, ഒരുമിച്ച് വരാം. അന്നേരം പിന്നെ ഇന്നിപ്പോൾ കിടു ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ അവരിന്നലെ വന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. കിടുവിനെ പോലെ തന്നെ പിരിപിരിപ്പാ. അരെ നാം ബോലിയെ, നാം ബോലിയെ, അപ്പനെ നാം ബോലിയെ. ആ ശുഭജിത്ത്. ഞങ്ങളുടെ ശുഭു, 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 ഷിബു അല്ല, ശുഭു, ശുഭു, ശുഭജിത്ത്. और कुछ बोलो, कुछ बोलो.
गाना गाओ ना।
एक गाना गाइए.
100 साल पहले।
കിടു.
അതൊന്നും അറിയത്തില്ല. അജയ്, ഇവനെ കൊണ്ട് കുറച്ച് ബംഗാളി പറയിച്ചേ, എന്തേലും ഒന്ന് ചോദിച്ചേ.
কিছু বলো না। বলতে পারবে নাকি?
ഹായ്.
বলতে পারবে নাকি? मेरा बंगला मेरे को सिखा दो।
ചേച്ചി, ഞാൻ പഠിപ്പിച്ചൊക്കെ പറഞ്ഞ അങ്ങോട്ട്.
ആ ഉവ്വ, നീ പഠിപ്പിച്ചത്. അപ്പൊ ഇനി മുതൽ കിടുവിന്റെ കൂടെ കുരുത്തക്കേട് കാണിക്കാൻ ഇവനും കാണും. രാത്രി രണ്ടും ഉറങ്ങുന്നില്ല. രാവിലെ ഉണ്ടല്ലോ, ഇത് കേക്ക്, ഇവൻ പറയുന്നത് ബംഗാളി, ഇത് പറയുന്നത് മലയാളി, ഇത് രണ്ടും കൂടെ കൂട്ടിയിടിക്കുക. എന്നിട്ട് ആ പൊക്കോ പൊക്കോ.
അതൊരു ബംഗാളിയാവും.
പട്ടിയെ കണ്ടിട്ടേ. ആ ആ, ചലോ ചലോ.
ये हमारा
ഇവർക്കെല്ലാം ഉമ്മച്ചനാ വേണ്ടത്. ഒരു മിനിറ്റ്, രാവിലെ ആ.
ये हमारा बांग्लादेश से, जिधर रविंद्रनाथ ठाकुर जी जन्म लिया, जिधर सुभाष चंद्र बोस जी जन्म लिया, मदर तेरेसा जी की आश्रम है और भी कुछ कुछ है, ये सब उसका गांव का है।
ചാനൽ മലയാളം ഹേ.
हाँ, ഇതെല്ലാം അവരുടെ.
और तक ഹിന്ദി നഹി ബോലാ ഹേ.
രവീന്ദ്രനാഥ സുഭാഷ് ചന്ദ്രബോസിന്റെയും വിവേകാനന്ദജിയുടെയും ഒക്കെ ഒക്കെ നാട്ടീന്ന് ആ മണ്ണിന്റെ കാറ്റടിച്ച് വളർന്നു ബംഗനാടിന്റെ.
വന്ന നമ്മുടെ ശുഭു. ശുഭജിത്ത്. ആ, അല്ല, ഇത് കേക്ക്.
ശുഭളേൻ.
ഇനിയും പിന്നുണ്ടോ?
അജാജി, രാവിലെ കിടു എണീറ്റ് എന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ, ഇവന്റെ കാല് മാത്രം കണ്ടു പുതപ്പിന്റെ അടിയിൽ. ഇവൻ തിരിച്ചു വന്നു. എന്നിട്ട് ഇവനോട് പറയാ, എന്നാ കുറെ കഴിഞ്ഞ് ഇവൻ എണീറ്റ് ഇങ്ങോട്ട് ഓടി വന്നു. രണ്ടും കൂടെ കളിച്ചപ്പോ പറയാ, എടാ കള്ള, രാവിലെ ഞാൻ നിന്നെ കാണാൻ വന്നപ്പോ നീ കാലിന്റെ കാലും വെച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു, നീ എന്താ എന്നെ നോക്കാഞ്ഞെന്ന് മലയാളത്തിൽ. അവൻ എന്ത് മനസ്സിലാവാനാ?
ഉം.
പക്ഷെ ടീച്ചർ കുറച്ച് കഷ്ടപ്പെടും.
അത് ശരിയാ.
നല്ലോണം ടീച്ചർ ഹിന്ദിയാണ് പിന്നെ എന്തേലുമൊക്കെ പറഞ്ഞു നിൽക്കും.
ടീച്ചർ ചോദിച്ചു.
ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് മിക്കവാറും.
ആ അതൊക്കെ ടീച്ചർ അച്ചാച്ചിയുടെ ഒരു പെങ്ങളായിട്ട് വരും.
എന്നാലും കഷ്ടപ്പെടും.
ഈ കേരളത്തിൽ എന്തെല്ലാം നടക്കുന്നു, നമുക്ക് എന്തെങ്കിലും അറിയണം. പാത്തനെ, പാത്തേ, മോളെ, ചാച്ചൻ്റെ മോളെ, ചാച്ചാ, ചാച്ചൻ എങ്ങോട്ടാ? എന്താ ആരോ കമൻറ്റ് ചോദിച്ചു നിന്നെ നിൽക്ക്, നിനക്ക് വീഡിയോയിൽ വരാൻ ഇൻട്രസ്റ്റ് ഇല്ലേ, വീഡിയോയുടെ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ വീഡിയോയിൽ വരാത്തത്?
എന്താ
പിന്നെ നീ പാചകം ചെയ്ത് കഷ്ടപ്പെട്ടപ്പോൾ എനിക്കൊരു ശകലം പോലും വിഷമമില്ലെന്ന്. ഞാൻ ക്യാമറയുടെ പിന്നിൽ കരയുകയായിരുന്നു.
ഉള്ളി അരിഞ്ഞുകൊണ്ട്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് വെച്ചാൽ, അജയ് അൺമാരീഡാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. അതായത് അജയുടെ ഭാര്യ സോനു ആദ്യം ഒരു വിവാഹം കഴിച്ചതാണ്. 4 വർഷമായിട്ട് പിരിഞ്ഞ് ജീവിക്കുന്നു. പുള്ളിക്കാരിൻ്റെ ആദ്യത്തെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചിപ്പോൾ 1 വർഷത്തോളം ആകുന്നു. കുഞ്ഞും ഇവളും സെപ്പറേറ്റ്. അങ്ങനെ ആരോരും ഇല്ലാതിരുന്ന ഇവരെ അജയ് കൂടെ കൂട്ടിയതാണ്. അപ്പം നമ്മൾ തന്നെ കല്യാണം നടത്തി കൊടുക്കും ഇവിടെ തന്നെ. പിന്നെ അജയുടെ ദാദാജിയോ മറ്റോ എന്തോ മരിച്ച കാരണം അവർക്ക് പിന്നെ അമ്പലത്തിലോ ദൈവങ്ങളെ വെച്ചോ ഒന്നും പ്രാർത്ഥിക്കാനോ ചെയ്യാനോ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടുമുറ്റത്ത് നടത്തുക. നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയി നടത്താൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ 1-2 ദിവസത്തിൽ നമ്മൾ ചെയ്യും. പിന്നെ അജയ്ക്കപ്പോൾ സിംഗിൾ റൂം, ഒരു ചെറിയൊരു കൂട് പോലൊരു റൂമായിരുന്നല്ലോ, സിംഗിൾ അക്കോമഡേഷൻ അല്ലേ. ഇപ്പം അവളും കുഞ്ഞും വീട്ടിലാണ് നിൽക്കുന്നത്. അവളുടെ പേര് സോനു, കുഞ്ഞ് ശുഭജിത്ത്, പിന്നെ അജയ്. ശുഭജിത്തിനെ നമ്മൾ, ശുഭു ഇവിടെ തന്നെ ആയിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയി. അപ്പോൾ അവനെ നമ്മൾ നമ്മുടെ കിടുവിൻ്റെ അതേ ക്ലാസ്സിൽ ചേർത്തിട്ട് കിടുവിൻ്റെ അതേ രീതിയിൽ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോഴേ കിടു വയ്യാ വയ്യാ വിളിയാണ്, മറ്റോ ബായി വിളിയാണ്. അപ്പോൾ രണ്ടുപേരും അറിയാവുന്ന ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കാര്യം. പക്ഷേ കൊച്ച് പിന്നെ അജയനെ പപ്പ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ പപ്പ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അവനവൻ്റെ അച്ഛനെ കണ്ട ഓർമ്മയില്ല, യഥാർത്ഥ അച്ഛനെ കണ്ട ഓർമ്മയില്ല, കണ്ടിട്ടില്ല, അദ്ദേഹം നോക്കത്തൊന്നുമില്ലായിരുന്നു. അജയുടെ വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ചു നമ്മൾ. അപ്പം കാര്യം നമുക്കറിയാമായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് അവൻ ഇത്തവണ അവരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇത്തവണ അവൻ പോയത്. പോയി കുറച്ച് ദിവസം അവിടെ നിന്നു വന്നു. പിന്നെ നമ്മൾക്ക് എൻ്റെ സ്വന്തം ജീവിതം വെച്ച് ആരെയും നമുക്കൊരു കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു എക്സ്പീരിയൻസ് എനിക്കുള്ളതുകൊണ്ട് രണ്ടുപേരുടെയും ആധാർ കാർഡ് നമ്മൾ ഇപ്പം തന്നെ കൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കും. എന്നിട്ട് പറയും ഇതാണ് കാര്യം എന്നുള്ളത്. നമ്മുടെ അവിടെ അജയുടെ എൻ്റെ കയ്യിലുണ്ട്, വന്നപ്പോഴേ ജോലിക്ക് വന്നപ്പോഴേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അവളുടെയും കൂടെ സോനുവിൻ്റെയും കൂടെ വാങ്ങിച്ചിട്ട് നമ്മളത് അവിടെ കൊണ്ട് കൊടുക്കും. പിന്നുള്ളത് നമുക്ക് അറിയിക്കണമല്ലോ, ഇങ്ങനെ രണ്ടുപേരും ഇവിടെ ഉണ്ട്, താമസിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നലെ അവർ വന്ന് കയറിയപ്പോൾ ഉള്ള ആ ഒരു സന്തോഷം കാണാം. അജയ് ഗേറ്റ് തുറക്കുന്നു, വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാരാ നോക്കിയേ, കിടുവിനെ കാണാൻ ആരാ വന്നേക്കുന്നേ? അയ്യോ ആരാ കോക്കോ? ഇതാരാ കോക്കോ? അവിടെ സന്തോഷം നോക്കിയേ. കിടു ബലൂൺ കൊടുക്കാൻ നിക്കാ.
കടിക്കത്തില്ല, കടിക്കത്തില്ല.
പേടിയില്ല.
कुछ नहीं करेगा।
പിടിച്ചോ, ബലൂൺ മേടിക്കേ. ലേലോ ലേലോ. ഏ കിടു ബായി.
एक भाई कुत्ता कुछ नहीं करेगा, ठीक है? खेलते हैं बहुत।
അവനറിയാം, ഇവരെല്ലാം പേര് പറഞ്ഞു.
അറിയാലേ?
ഓ ഉമ്മച്ചനെ കഷത്തി. എല്ലാരും ഉമ്മച്ചൻ ഫാൻസാ. ആ ഇത് കുഞ്ഞ്. എടാ എന്താ കിടിച്ചേട്ടാ, ദേ ഒരു ചേച്ചി. ഇതാണ് ശുഭജിത്ത്, ഇത് സോനു.
കിടു നാളെ കളിക്കാൻ ആളായി.
ശുഭു ഹായ് ഹായ് പറഞ്ഞാ കണ്ടില്ല. ഹായ് പറ, ഹായ് ഹായ്.
അല്ല, എന്നോട് നോക്കിയിരിക്കായിരുന്നു.
അച്ചാച്ചി എന്തി ഉറങ്ങിപ്പോയോ?
ആ എന്റെ കിടു, ഇത് കൊടുക്കാം, അവന് കൊടുക്ക്.
അമ്പോ
ഒരു thank you പറ, thank you, thank you.
ചായ കുടിക്കാൻ പറ. ആ, എന്നാ പോയി കൊടുക്ക്. ഇത് കൊടുക്ക്, രാവിലെ ചായ കുടിക്കാം.
അത് ചാവില്ല മേടിച്ചോ? ലേലോ ലേലോ.
ലേലോ ലേലോ. കിടു, ഇവന് മലയാളം അറിയത്തില്ല.
ഓ ഇത് സോനു അമ്മ.
നമ്മൾ ചോദിക്കത്തില്ലായിരുന്നോ? കിടു മലയാളം അറിയത്തില്ല.
നോക്കിട്ട് നോക്കി നോക്കി രണ്ടുപേർക്കും പരസ്പരം.
ഏ
ജാവാ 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 ജാവാ.
അതെ അജയ്ക്ക്.
खाना खाया, खाली खाने खा जाता है।
ആ അമ്മേ ഉമ്മച്ചനെ പറ്റി തന്നെയായിരുന്നു നമ്മൾ പറഞ്ഞോണ്ടിരുന്നേ.
കിടു ഇങ്ങനെ ജാവാ ജാവാ ജാവാ.
കിടു ഉമ്മച്ചൻ കിടു. ആ കാണുമായിരുന്നു.
सीधेगा, ठीक है।
തേയില വഗैरह है उधर, चाय पत्ती वगैरह नहीं है तो अभी आना।
देखो और पड़ेगा, देखो कर देखो, सब है।
ലൈറ്റ്.
हाँ देखो, हाँ
കുഞ്ഞാവെന്തിയേ?
कल स्कूल जाएगा परसों है?
കുഞ്ഞാവ് വിളിച്ചേ. എടാ കുഞ്ഞാവ് വിളി, വിളി.
लेट मत कर दो, ठीक है?
എന്ത് എന്തോ അമ്മേ?
സിലോമ ഹിന്ദിയിലുണ്ട് കാറ്റ് സിലോമ.
അല്ല അത് പോയി കണ്ടോളൂ. അമ്മ ഹിന്ദി രണ്ട് കാച്ചൻ കാച്ച്.
അമ്മക്കായിരുന്നു ഹിന്ദി പറ.
ഈ ചെറുവിരലുമായിട്ട്
കിടു ആ ഹിന്ദി എന്ന് പറഞ്ഞേപ്പിച്ചേ.
ആ കിടു തരുന്ന ഹിന്ദി പറഞ്ഞു കൊടുത്തേ. ഹിന്ദി തരത്തില്ല.
കിടുവിന് നാണം. ഞാൻ കോക്കോ തിരിച്ച് പിണങ്ങിയിരിക്കുക.
അത്
ആ, എല്ലാവരുടെയും കൂടെ നമ്പർ എനിക്കാ. ഉമ്മച്ചോ, ഉമ്മച്ചൻ ഇന്ന് സന്തോഷം സഹിക്കാൻ വയ്യ. ഉമ്മച്ചൻ കിടക്കുക, കള്ള ഉമ്മച്ചൻ. എന്നിട്ട് ചെളിയിലും ചാടി. പാത്തുനെ വിളിച്ചില്ല. പാത്തുവേ, പാത്തു ചെടിയുടെ പുറകിൽ. അയ്യോ, ഇതെന്തുവാ? നിനക്ക് എന്നെ വേണ്ടേ? അമ്മയുടെ മോനെ, അമ്മയുടെ മോനെ, അമ്മയുടെ മോനെ വന്ന് തോട്ടിട്ട്.
ഏ കുഞ്ഞാവ് ബൈ.
ആ, ജിജാജി എന്ന് പറഞ്ഞില്ലെന്നറിയോ?
അമ്മായച്ചാന്ന്, അയ്യേ, അപ്പൂപ്പാന്ന് എന്നാ?
ചേച്ചിയുടെ ഭർത്താവ്.
അല്ല, അപ്പൂപ്പാന്ന്, അപ്പൂപ്പാന്ന്.
അത് നിന്നെ വിളിച്ചേ. കിച്ചു ബൈ. Okay bye. അമ്മയുടെ ജാനു.
ആ.
उसको बाय नहीं बुलाना, मुर्गी बुलाना बोला. എല്ലാവർക്കും ഉമ്മച്ചൻ ഫേമസ്. ഉമ്മച്ചനെ കാണാൻ ഇതുപോലൊരു കള്ള ഉമ്മച്ചൻ.
അച്ചാച്ചൻ എന്തിയെ? ബേട്ടിയല്ല, ബേട്ടൻ.
അല്ല, ബേട്ടനാ. ബേട്ട അതോ അകത്തോട് ഓടി നടക്കുന്നു.
ഞാൻ അങ്ങോട്ട് പോവാ, അവരങ്ങോട്ട് പോവാ, ഞാൻ അങ്ങോട്ട് പോവാ.
ബേട്ടൻ. ഹലോ, നമസ്കാരം.
नमस्ते, कैसा है?
ആ, എന്തായിരുന്നു അവന്റെ പേരുന്നു? ശുഭജിത്ത്, ശുഭജിത്ത് എന്നല്ലേ?
ശുഭു, ശുഭുവിന് ചെറിയൊരു മോചമുണ്ട് കിടുവിന്റെ.
അവന് മൂക്കിന് എന്നാ പറ്റിയതാ?
അല്ലേ, രണ്ടിനും ചിരി.
മൂക്കിന് എന്നാ പറ്റിയെന്ന് ചോദിച്ചേ?
ക്യാ ഹുവാ? ശുഭു ഭയ്യ, ശുഭു ഭയ്യ. की कोचे, की कोचो? ആ ചിന്നു, इसका नाम है ചിന്നു. ചേട്ടന് വണ്ടി പഠിപ്പിച്ചു കൊടുക്കുക. എനിക്ക് ഇവർക്കൊരു ചെറിയ എന്തൊക്കെയോ സാമ്യത തോന്നുന്നുണ്ട്.
പറയല്ലേ.
അപ്പുറം ഒരേപോലത്തെ ചിരിയാ രണ്ടുപേരുടെ. അല്ല, ഇവരുടെ ഇവർ ഭയങ്കര കുരുത്തക്കേടാ. കിടുവിന്റെ അത് തന്നെ ടൈപ്പാന്നാ പറഞ്ഞേ.
ഞാനും അത് തന്നെ ടൈപ്പാ. ഞാനും അതൊരു ഉദ്ദരവാ.
അതുപോലെ ഉഗ്രനാ, ഉഗ്രനാന്ന്.
ഇവൻ ഇവിടെ ഉണ്ടല്ലോ.
ഇവനല്ല, ബയ്യ, ബയ്യ.
പയ്യല്ല, ഒരു ക്ലാസ്സില്ല, പേര് വിളിച്ചാൽ മതി.
ആണോ? ഇവൻ 5 വയസ്സ്. ഏപ്രിൽ 5 വയസ്സ് കഴിഞ്ഞു, 5 വയസ്സ് കഴിഞ്ഞു. അവരും പോയവരും നിന്നവരും എല്ലാം ഒരേ കളറ്. അമ്മയുടെ തോർത്ത്, അച്ചാച്ചിയുടെ ഷർട്ട്, അണ്ണാന്റെ ഉടുപ്പ്, സോനുവിന്റെ ഉടുപ്പ്, അവന്റെ ഷർട്ട്.
എന്റെ ഷർട്ട്.
ആ, കിടുവിന്റെ വേറൊരു പതിവാ, കുരുത്തക്കേടാ. അവൻ ഉമ്മച്ചനെ അറിയാം, കോക്കോയെ അറിയാം, എല്ലാവരും അറിയാം. നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്നുണ്ട്. ആണോ? चप्पल पहन के जाना, ठीक है? ഹലോ.
അച്ചാച്ചിയുടെ പണി. അവൻ രാവിലെ ഒരു മറ്റേ ഉള്ളിലൊരു ബനിയനും ഒരു പാൻറ്റും ഇട്ടുകൊണ്ട് വന്നു. അച്ചാച്ചി അതിന്റെ പുറത്ത് അവനൊരു ബനിയനും ഒരു നിക്കർ ആ പാൻറ്റിന്റെ പുറത്ത് തന്നെ ഇടിയിപ്പിച്ചു കൊടുത്തു. അവൻ ഇവിടുത്തുകാരനായി. എന്തൊക്കെയോ പറയുന്നു. അവൻ പറയുന്നു, ഞാൻ മൂളുന്നു. ശുഭോ പസന്തായ ഇസ്കോ?
ആശ ജൽ ഖാബേനാക്കി. ജൽ ജൽ ഖാബേനാ. ആ, അങ്ങനല്ല, വെള്ളം കുടിക്കണം. ജൽ, അത് ബംഗാളികൾക്ക് പറ്റിയൊരു തെറ്റാ. അവർ വെള്ളം കഴിക്കുക. ജൽ ഖ്വാബേന. ആ, ജൽ ഖ്വാബേനാക്കി. ആ.
അവന് രണ്ട് ഇഡലി കൊടുക്കട്ടെ ചോദിച്ചാ ചാച്ചി.
വെള്ളം കുടിക്കണം. तू ഇഡലി खाओ, ഇഡലി खाओ, സാമ്പാർ के साथ ഇഡലി. അവന് ഭക്ഷണം വേണ്ട, ഭക്ഷണപ്രിയനല്ല.
জল খাই।
ജൽ খাইছে ജൽ. നമ്മുടെ മലയാള ഭാഷയിൽ പര്യായ പദം പഠിക്കുന്നവർക്ക് നമ്മൾ വെള്ളത്തിന് എന്തൊക്കെയുണ്ട്, നീരെന്നുണ്ട്, ജലമെന്നുണ്ട്.
ആ.
പക്ഷെ അവർ പറയുമ്പോൾ ജ്വൽ. അവനിപ്പോ കണ്ടോ, കറക്റ്റ് ജ്വൽ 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 കാച്ചനാക്കി. അവന് വെള്ളം കുടിക്കണം. ബംഗാളികൾ മാത്രമേ ഉള്ളൂ വെള്ളം കഴിക്കുന്നത്.
ചാച്ചിക്ക് എല്ലാ ഭാഷയും അറിയാം.
ആ.
ഒരു സർവകലാശാല.
വേണ്ടാന്നേ, എനിക്കെത്തിയല്ലോ, എനിക്കെത്തിയല്ലോ എന്നേ.
അതെന്താന്നേ?
വങ്കനാട്ടീന്ന് എല്ലാവരും പറയുന്ന രാജ്യവും സംഭവമൊന്നുമല്ല. ലോകത്തിലൊരു മഹാകവിക്ക് രണ്ട് രാജ്യത്തിന്റെ ദേശഭക്തി ഗാനം എഴുതാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ.
ഉം.
നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ജനഗണമനയാണ് ഇപ്പോഴും എൻ്റെ കിടു ഏത് സമയത്തും എപ്പോഴും പാടുന്നത്. ഇത് ബംഗാളിലെ കുട്ടികളും ഇപ്പോഴത്തെ നമ്മുടെ ബംഗ്ലാദേശിന്റെ ആ രാജ്യത്തും ഇത് രണ്ടും അദ്ദേഹം എഴുതിയതാണ്.
ഉം.
তখন আমি একটা বিস্কুট খাই, তারপরে একটা চকলেট খাই,
तू এদিকে আস, দেখ দেখ, इधर आजा, इधर आजा।
എന്തേലും ഒന്ന് പറയിപ്പിച്ചോ ചേച്ചി അവനെ കൊണ്ട്.
তারপরে চা খাই, তারপর তোমাদের কাছে আসলাম।
हाँ हाँ
ওই যে একটা পড়ছে।
হ্যাঁ, এটা খাবে?
হ্যাঁ।
হ্যাঁ, ওইটা খাবে, ওইটা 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 খাবে।
হ্যাঁ।
হ্যাঁ।
কিন্তু ওই যে একটা ওই টেবিলে পড়ছে একটা।
হ্যাঁ, এদিকে এদিকে এদিকে।
से बात करो।
ഉമ്മച്ചൻ খুব ভালো। হ্যাঁ।
কি করছো?
কি করছো?
কি করছো বলো അത്ര എനിക്കറിയാം, പണ്ടേ പഠിച്ചതാ.
হ্যাঁ হ্যাঁ হ্যাঁ।